ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മികച്ച സർവീസ് സഹകരണ ബാങ്കിനുള്ള എക്സലൻസ് അവാർഡ് ചേർത്തല തെക്ക് പതിമൂന്ന് നാൽപ്പത്തിനാല് ബാങ്കിന്. തുടർച്ചയായി മൂന്നാം തവണയാണ് ബാങ്ക് ഈ നേട്ടം കൈവരിക്കുന്നത്.
തെക്ക് സർവീസ് സഹകരണ ബാങ്കിന് ഈ വർഷത്തെ കേരള ബാങ്കിൻ്റെ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ബാങ്ക് എന്നുള്ളൊരു ബഹുമതി, എക്സലൻസ് അവാർഡ് നമുക്ക് ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ കഴിഞ്ഞ വർഷവും അതിൻ്റെ അങ്ങേ വർഷവും ജില്ലയിലെ മികച്ച ബാങ്കായിട്ട് നമ്മുടെ ബാങ്കിനെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ തുടർച്ചയായി ഇപ്പോൾ മൂന്നാം തവണയാണ് നമ്മുടെ ബാങ്ക് ഈ അവാർഡ് കരസ്ഥമാക്കുന്നത്. അതുപോലെ ഇത്തവണത്തെ ചേർത്തല താലൂക്കിലെ മികച്ച സർവീസ് സഹകരണ ബാങ്കിനുള്ള അവാർഡും ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിനാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം സഹകാരികളുടെ ആത്മാർത്ഥമായ സഹകരണവും അതുപോലെ കഴിഞ്ഞ ദുർഗാ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡിൻ്റെ നിരന്തരമായ പരിശ്രമത്തിൻ്റെയും അതുപോലെ ബാങ്ക് സെക്രട്ടറി, അതുപോലെ ബാങ്കിൻ്റെ ജീവനക്കാർ തുടങ്ങിയ ഒരു ആത്മാർത്ഥമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ അവാർഡെല്ലാം നമ്മളെ തേടിയെത്തിയിട്ടുള്ളത്. ഇവിടുത്തെ സെക്രട്ടറിയും സ്റ്റാഫും പകലെന്നോ രാത്രിയെന്നോ നോക്കാതെയാണ് ഈ ബാങ്കിൻ്റെ പ്രവർത്തനം ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സഹകാരികളുടെ ഏതൊരാവശ്യവും സമയബന്ധിതമായി തീർത്തു കൊടുക്കുന്നതിൽ നമ്മുടെ ജീവനക്കാർ ആത്മാർത്ഥമൊരു പരിശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ ബോർഡ് മെമ്പർമാരും ഈ പുതിയ ഭരണസമിതിയും കഴിഞ്ഞ ഭരണസമിതി എങ്ങനെയാണോ പ്രവർത്തിച്ചത് അതുപോലെ തന്നെയാണ് ഈ പുതിയ ഭരണസമിതിയും ഈ ബാങ്കിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ബാങ്കിങ് മേഖല അല്ലാതെ തന്നെ നിരവധിയായുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഈ ബാങ്ക് ഓരോ ദിവസവും അതിൻ്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നത്. ഈ ബാങ്കിൻ്റെ കീഴിൽ തന്നെ പത്ത് നാൽപ്പത്തേഴോളം വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ ഒരു എ ഗ്രേഡ് വായനശാല, അതുപോലെ നമുക്കൊരു റേഷൻ ഡിപ്പോ, അതുതന്നെ ബാങ്കിൻ്റെ കീഴിൽ പലചരക്ക് വ്യാപാരം, ആംബുലൻസ് സർവീസ് തുടങ്ങിയ നിരവധിയായ പദ്ധതികൾ ഈ ബാങ്ക് നടത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കാർഷിക മേഖലയിൽ സഹായിക്കുന്നതിന് വേണ്ടി, കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഒട്ടനവധിയായിട്ടുള്ള പദ്ധതികൾ ഈ ഗവ ഈ ബാങ്ക് നേരത്തെ തന്നെ നടത്തിപ്പോരുകയാണ്. അതിപ്പോഴും അങ്ങനെ തന്നെ നടത്തിപ്പോരുന്നത്. കാർഷിക മേഖലയിൽ അവിടെ ഉന്നമനത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരവധിയായ പദ്ധതികൾ ഇനിയും ആവിഷ്കരിക്കാനിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിണക്കിയായിരിക്കും ബാങ്കിൻ്റെ പ്രവർത്തനം ഇനി അങ്ങോട്ട് പോവുക.
അവാർഡിന്റെ തിളക്കത്തിൽ ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക്. ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മികച്ച സർവീസ് സഹകരണ ബാങ്കിനുള്ള കേരള ബാങ്കിന്റെ എക്സലൻസ് അവാർഡിന് അർഹരായി. ബാങ്ക് തുടർച്ചയായി മൂന്നാം തവണയാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കേരള ബാങ്കിന്റെ അഞ്ചാം വാർഷിക ആഘോഷങ്ങളിൽ കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലിൽ നിന്നും ബാങ്ക് പ്രസിഡന്റ് കെ രമേശനും സെക്രട്ടറി കെ വി ഷീബയും ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി. ഭരണസമിതി അംഗങ്ങളായ P Phalgunan, K S Sarath, G Rajeshwari, Saiju, ജീവനക്കാരുടെ പ്രതിനിധി പി എസ് അജീഷ് എന്നിവരും പങ്കെടുത്തിരുന്നു. ചേർത്തല താലൂക്കിലെ ഏറ്റവും മികച്ച സഹകരണ ബാങ്കിനുള്ള സർക്കിൾ സഹകരണ യൂണിയൻ അവാർഡും ബാങ്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്.
ജീവനക്കാരുടെ അർപ്പണ മനോഭാവത്തോടുള്ള പ്രവർത്തനവും ഭരണസമിതി അംഗങ്ങളുടെയും മികവാർന്ന പ്രവർത്തനത്തിൻ്റെയും ഇതിനേക്കാളെല്ലാം ഉപരി ബാങ്കിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന നല്ലവരായ സഹകാരികളുടെയും അംഗങ്ങളുടെയും എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ബാങ്കിന് ഈ നിലയിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയാറ് അംഗങ്ങളും എൺപത്തി മൂന്ന് കോടി രൂപ നിൽപ്പ് വായ്പയും തൊണ്ണൂറ് കോടി രൂപ നിക്ഷേപവും തൊണ്ണൂറ്റഞ്ച് കോടി രൂപ പ്രവർത്തന മൂലധനവുമായി ബാങ്ക് പ്രവർത്തിക്കുന്നു. ഈ കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അറ്റ ലാഭം ബാങ്കിനുണ്ടായിട്ടുണ്ട്. തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് എല്ലാ വർഷവും ഡിവിഡൻറ്റ് കൃത്യമായി നൽകി അംഗങ്ങൾക്ക് നൽകി വരുന്നു.